ഹലാലിന്റെ നിയമം വേറെ, ഹറാമിന്റെ നിയമം വേറെ. അപ്പൊ അള്ളാഹു തആലാന്റെ വിധികൾക്ക് ഇവന് തീരെ പരിഗണന കൊടുക്കൂല എന്നതിന്റെ അർത്ഥം. അത് വലിയൊരു വിഷയമാണ്. നിങ്ങൾ നോക്കുക, ഹറാമിനെ ഹറാമായിട്ട് മനസ്സിലാക്കണം. ഒരാൾക്ക് അങ്ങനെ കിട്ടിപ്പോയി, സംഗതി അങ്ങനെ സമ്പാദിച്ചത് അങ്ങനെ ആയിപ്പോയി, അതയാൾ തോപ ചെയ്ത് മടങ്ങി, അത് വേറെ വിഷയം. അതല്ല ഇപ്പൊ ഞാൻ പറയണേ. പിന്നെയോ ഒരാൾ പറയണ വാക്കെന്താ? ഹറാമോ ഹലാൽ നോക്കിയിട്ട് നിൽക്കാത്ത ജീവിക്കാൻ കഴിയില്ല, പൈസ കിട്ടും പോലെ കിട്ടുക, വാങ്ങും പോലൊക്കെ വാങ്ങാം, അങ്ങനെ അറിയാൻ പാടില്ല. ആ പറയുന്നത് വലിയ കുറ്റക്കേടാ. കിട്ടിപ്പോയി, അങ്ങനെ ആയിപ്പോയി, അത് വേറെ വിഷയം. അത് അള്ളാഹുത്തല പുറത്ത് തന്നെയല്ലേ. ഇനി വേറെ സംഭവങ്ങളൊക്കെ എത്ര ഉണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ വരുന്നു. എല്ലാവരും ഒന്ന് മുന്നോട്ട് മുന്നോട്ടിരിക്കുക. നമ്മുടെ മജ്‌ലിസ് വളരെ ഭംഗിയിൽ മഹാനവറുകളുടെ നേതൃത്വത്തിൽ മറ്റു ഒരുപാട് സയ്യിദന്മാര്, നല്ല നല്ല വ്യക്തിത്വങ്ങൾ, ഉസ്താദുമാരൊക്കെ ഒരുമിച്ച് കൂടിയ സദസ്സാണ്. അള്ളാഹു പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കുമാറാകട്ടെ. ഈമാനിന്റെ സലാ.